നമസ്കാരം. റോഡിലെ ഗതാഗതക്കുരുക്കിൽപ്പെടാത്തവർ നമ്മുടെ നാട്ടിൽ വിരളമായിരിക്കും. ഒരു അത്യാവശ്യ കാര്യത്തിനായി എവിടെയെങ്കിലും പോകുമ്പോൾ ദീർഘനേരം റോഡിൽ കുടുങ്ങിക്കിടക്കേണ്ടി വന്നാൽ നാം സഞ്ചരിക്കുന്ന വാഹനം റോഡിലൂടെ എന്ന പോലെ വെള്ളത്തിലോ വായുവിലോ കൂടി പറക്കുന്നതായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോയേക്കാം. ഇതാ അത്തരമൊരു വണ്ടി വിപണികളിലേക്ക് എത്താൻ പോവുകയാണ്. റോഡിലൂടെ എന്ന പോലെ തന്നെ വെള്ളത്തിലൂടെയും ഓടിക്കാൻ കഴിയുന്ന ഇലക്ട്രിക് ക്രോസർ വി ടു എന്ന വാഹനം അതിന് തയ്യാറായി കഴിഞ്ഞു. പോർച്ചുഗലിലെ ലിസ്ബൺ സർവകലാശാലയിലെ ആർക്കിടെക്ചർ ഫാക്കൽറ്റിയിലെ ബെർണാഡോ പെരേരയാണ് ഈ ആംഫീബിയസ് വാഹനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മനുഷ്യ ഇടപെടലില്ലാതെ കരയിലും വെള്ളത്തിലും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്ന വാഹനമാണ് ഓട്ടോണമസ് ആംഫീബിയസ് വെഹിക്കിൾ. ക്രോസർ എന്ന ഓട്ടോണമസ് ആംഫീബിയസ് വാഹനം നൂതന സെൻസറുകൾ, G P S, A I എന്നീ അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്താലാണ് പ്രവർത്തിക്കുന്നത്. ഇവയ്ക്കൊപ്പം ഡ്രൈവർമാർക്കായി അസിസ്റ്റീവ് ഓട്ടോണമസ് ഡ്രൈവിംഗിനുള്ള ഒരു മാനുവൽ സ്റ്റിയറിംഗ് വീലും ഇതിനുണ്ട്. കരയിൽ നിന്ന് വെള്ളത്തിലേക്കും വെള്ളത്തിൽ നിന്ന് തിരികെ റോഡിലേക്കും നിഷ്പ്രയാസം തടസ്സങ്ങളില്ലാതെ മാറാൻ കഴിയുന്ന ക്രോസർ വൈവിധ്യമാർന്ന പരിസ്ഥിതികളിൽ നാവിഗേറ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ വെള്ളം, ചെളി, മണൽ, പരുക്കൻ ഭൂപ്രദേശം എന്നിവയുൾപ്പെടെ വിവിധ സാഹചര്യങ്ങളിലൂടെ സഞ്ചരിക്കാൻ ക്രോസർ എ എ വി അഥവാ ഓട്ടോണമസ് ആംഫീബിയസ് വെഹിക്കിളിനാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ആദ്യം പുറത്തിറക്കിയ ക്രോസർ വി വണ്ണിന്റെ ഡിസൈൻ പിഴവുകൾ പരിഹരിക്കുന്നതിനായി അടുത്തിടെ ചില പരിഷ്കാരങ്ങൾ നടത്തുകയുണ്ടായി. അങ്ങനെയാണ് ക്രോസർ വി ടുവിന്റെ രൂപകൽപ്പന സാധ്യമായത്. നിലവിൽ നാലു പേർക്ക് സഞ്ചരിക്കാനാകുന്ന വിധമാണ് ഈ വാഹനം അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ വാഹനത്തിനുള്ളിൽ യാത്രക്കാരുടെ റൂട്ട്, കാലാവസ്ഥ, മറ്റു മുന്നറിയിപ്പുകൾ എന്നിവ അറിയിക്കാനായി ഒരു സ്ക്രീൻ ഡിസ്പ്ലേ സജ്ജീകരിച്ചിട്ടുണ്ട്. വെള്ളത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ക്രോസർ വി ടുവിന്റെ വാതിലുകൾ വാട്ടർ ലൈനിന് മുകളിലായിട്ടാകും ഉണ്ടാവുക. മുൻ പതിപ്പിനെ അപേക്ഷിച്ച് വാഹനത്തിനുള്ളിൽ കൂടുതൽ സ്ഥലം ലഭിക്കാനായി ക്രോസർ വി ടുവിന്റെ വീതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റിന്റെ ഉയരവും കൂട്ടിയിട്ടുണ്ട്. ഇലക്ട്രിക് വാനായി സജ്ജീകരിച്ചിരിക്കുന്ന ക്രോസർ സ്വകാര്യ ആവശ്യങ്ങൾക്കെന്ന പോലെ ടാക്സി സേവനങ്ങൾക്കായും പ്രയോജനപ്പെടുത്താനാകും. ക്രോസർ വി ടു ഉപയോക്താവിന്റെ ആവശ്യാനുസരണം സൗകര്യങ്ങൾ വികസിപ്പിക്കാനും കുറയ്ക്കാനുമൊക്കെ കഴിയുന്ന ഒരു മോഡുലാർ വാഹനം കൂടിയാണ്. ഇതിനു പിന്നിലെ കാർഗോ സ്പേസ് അടിയന്തര സാഹചര്യങ്ങളിൽ ഒരു ട്രാൻസ്പോർട്ട് വാഹനമായി ക്രോസർ വി ടുവിനെ മാറ്റാൻ സഹായിക്കുന്നു. ഓട്ടോണമസ് ആംഫീബിയസ് വാഹനമായ ക്രോസറിന്റെ ഉൾഭാഗം മോഡുലാറാണ്. അതിനാൽ തന്നെ ഇതിലെ സജ്ജീകരണങ്ങൾ ഉപയോക്താവിന്റെ ആവശ്യാനുസരണം മാറ്റാനുമാകും.
ആകെ നാല് സീറ്റുകളുള്ള ഈ വാഹനത്തിന്റെ വാതിലുകളിൽ എൻ എഫ് സി സാങ്കേതിക വിദ്യ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. യാത്രക്കാരെ സംബന്ധിച്ച വിവരങ്ങൾ മുൻകൂട്ടി ഈ സംവിധാനവുമായി കണക്ട് ചെയ്യും. അതിനാൽ തന്നെ വാഹനത്തിൽ സഞ്ചരിക്കാനായി എത്തുന്നവർ അവരുടെ സ്മാർട്ട് ഫോൺ വാഹനത്തിന്റെ വാതിലുകളിൽ സജ്ജീകരിച്ചിരിക്കുന്ന എൽ ഇ ഡി സ്ക്രീനിന് സമീപത്തേക്ക് വെക്കുമ്പോൾ ആ സംവിധാനം യാത്രക്കാരെ തിരിച്ചറിയും. അതുപോലെ തന്നെ സീറ്റുകൾക്ക് താഴെയുള്ള സെൻസറുകൾ യാത്രക്കാരുടെ ഭാരം കണക്കാക്കുമ്പോൾ വാതിലുകൾ യാന്ത്രികമായി അടയുകയും ചെയ്യും. എല്ലാ യാത്രക്കാരും സീറ്റ് ബെൽറ്റുകൾ ഉചിതമാം വിധം ധരിച്ചിട്ടില്ലെങ്കിൽ വാഹനം സ്റ്റാർട്ടാകില്ല എന്ന പ്രത്യേകതയുമുണ്ട്. കനാലുകൾ പോലുള്ള ജലപാതകളിൽ പ്രവേശിക്കുമ്പോഴും പുറത്തു കടക്കുമ്പോഴും ഈ വാഹനം ആദ്യം വേഗത കുറയ്ക്കുകയും പിന്നീട് വേഗത കൈവരിക്കുകയും ചെയ്യും. വാഹനത്തിന്റെ ചുറ്റുപാടുകളുടെ ഡിജിറ്റൽ ചിത്രം പകർത്താൻ കഴിയുന്ന റഡാർ, ലൈഡാർ, അൾട്രാസോണിക് സെൻസറുകൾ, തെർമൽ ക്യാമറകൾ എന്നിവയെല്ലാം ഈ വാഹനത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനായി തത്സമയ നിരീക്ഷണ സംവിധാനവും ഈ വാഹനത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അത്യാധുനിക സംവിധാനങ്ങൾക്ക് പുറമെ യാത്രക്കാർക്കായി ഒട്ടനേകം സുരക്ഷാ സംവിധാനങ്ങളും ക്രോസറിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിലെ സെൻസറുകൾ അപകട സാഹചര്യങ്ങൾ ഉണ്ടായാൽ വാഹനത്തെയും യാത്രക്കാരെയും ഒരേ സമയം സംരക്ഷിക്കുന്നതിനായി യാന്ത്രികമായി എയർ ബാഗുകൾ വിന്യസിക്കും. അടിയന്തര സാഹചര്യങ്ങളിൽ ഓരോ യാത്രക്കാരനും അവരുടെ സീറ്റിന് മുകളിലുള്ള ഒരു സ്റ്റോപ്പ് ബട്ടണിലേക്ക് ആക്സസ് ചെയ്യാനും കഴിയും. ഈ വാഹനം ജലപാതകളിലൂടെ സഞ്ചരിക്കുമ്പോൾ പ്രൊപ്പൽഷനു വേണ്ടി ഹൈഡ്രോജെറ്റ് ഔട്ട്ലെറ്റുകളുള്ള സംവിധാനമാണ് പ്രയോജനപ്പെടുത്തുന്നത്. വീൽ ആക്സിലുകൾക്ക് സമീപം ഒരു ഓൺബോർഡ് കമ്പ്യൂട്ടറും സ്ഥാപിച്ചിട്ടുണ്ട്. വാഹനത്തിന്റെ മൊത്തത്തിലുള്ള ലോഡ് കുറയ്ക്കാനായി അതിന്റെ പ്രധാന ഘടനയിൽ അലുമിനിയം, മഗ്നീഷ്യം അലോയ് ഘടകങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനും വാഹനം മുങ്ങുന്നത് തടയാനും ക്രോസറിന്റെ അടിയിൽ പ്രത്യേക ഹള്ളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ സജ്ജമാക്കിയിരിക്കുന്ന ക്രോസർ എന്ന ഓട്ടോണമസ് ആംഫിബിയസ് വെഹിക്കിൾ റോഡ് ഗതാഗതം ഒഴിവാക്കുന്നതിനും തിരക്ക് ലഘൂകരിക്കുന്നതിനും അതിനൊപ്പം മലിനീകരണം കുറയ്ക്കുന്നതിനുമുള്ള ഉത്തമ ഗതാഗത സംവിധാനമാണ്. ഇവ ഗതാഗത രംഗത്ത് പുതുചലനങ്ങൾ സൃഷ്ടിക്കാൻ ഉതകുന്ന വാഹന രൂപമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.